ല്ലോ.
ഞാൻ എന്തേ നോക്കുന്നേ?
എടാ, എമിറേറ്റ്സ് ഐ ഡി കാണാനില്ലടാ. ഞാനിതിൽ വെച്ചിരുന്നേ. ഇത് ഒരു പരിപാടിക്ക് പോകണ്ടായിരുന്നു. അവിടെ വെച്ചെങ്കിൽ എമിറേറ്റ്സ് ഐ ഡി ഇല്ലാതെ ഉള്ളിലേക്ക് കയറ്റും ചെയ്യൂല.
പേഴ്സിലൊക്കെ നോക്കിയാ?
പേഴ്സിൽ നോക്കി, അതിൽ കാണല്ലേ. ശ്ശെ. എവിടെ ഇപ്പോൾ വെച്ചിരുന്നത് എന്നൊരു പിടുത്തമില്ലാത്ത. ഇതിൽ ഞാൻ നോക്കിയതല്ല, ഇതിലുണ്ടോ? ഹാ ആവോ, ഇതിരിക്കണോ?
കിട്ടിയില്ലേ?
കിട്ടി കിട്ടി. ഇതെങ്ങാനും പോയാണ്ടല്ലോ ഹക്കീമ. ഇത് പോയി കഴിഞ്ഞാൽ ഒരു പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യണം, പിന്നെ ഇത് റീപ്ലേസ്മെൻറ്റ് ചെയ്യണം. നമുക്ക് എത്ര രൂപ നഷ്ടമാണെന്നറിയോ ഇത് പോയി കഴിഞ്ഞാൽ?
ഇത് പോയി കഴിഞ്ഞാൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യണോ?
ആ, ചെയ്യാം. എമിറേറ്റ്സ് ഐ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എല്ലാ ജീവ നമ്മുടെ ജാതകം മൊത്തമുള്ളൊരു സാധനമാണിത്. എന്നാലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പോയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
വീണ്ടും യൂസ് ചെയ്യാൻ പറ്റൂലേ?
ഉം.
ഓക്കെ, അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഇത് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ടൈപ്പ് സെൻറ്ററിലോ അല്ലെങ്കിൽ അങ്ങനെ ഡോക്യുമെൻറ്റ് ക്ലിയറിംഗ് സെൻറ്ററിലോ പോയിട്ട് ഒരു പോലീസ് റിപ്പോർട്ട് കൊടുക്കുക, ലോസ്റ്റ് പോലീസ് റിപ്പോർട്ട് കൊടുക്കുക.
ഓക്കെ,
അതിനുശേഷം നമ്മളൊരു റീപ്ലേസ്മെൻറ്റ് I ഡിക്ക് വേണ്ടിയിട്ട് അവിടെ റിക്വസ്റ്റ് കൊടുക്കുക.
റിക്വസ്റ്റ് ചെയ്യുക. എത്ര ദിവസം എടുക്കും അത് കിട്ടാനായിട്ട്?
ഇത് നമുക്കൊരു I D പുതിയത് ഫിസിക്കൽ I D കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം എടുക്കും.
മൂന്ന് ദിവസം, ത്രീ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും I D.
ഓക്കെ, ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് I D കിട്ടും. പക്ഷേ പോലീസ് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണല്ലേ?
ആ, ഓ, ചെയ്യ അത് ചെയ്യണം, നിർബന്ധമല്ലേ.
ഓക്കെ, എന്നാൽ പിന്നെ അത് കളയണ്ട ഇനി.
ഇങ്ങനെ ഓരോന്നുണ്ടാകുമ്പോഴല്ലേ ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.